ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് പുതിയ വീഡിയോ ആയിട്ടാണ് ട്ടോ വന്നേക്കണേ.
ഇന്ന് ഞങ്ങൾ ഇപ്പൊ ഞങ്ങളുടെ കയ്യിലിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പച്ചയാണ് കേട്ടോ. ഈ കമ്മ്യൂണിസ്റ്റ് പച്ച വെച്ചുള്ള വീഡിയോ എന്ന് വെച്ചാൽ എപ്പോഴും ഞങ്ങൾ സൈക്കിളിലോട്ട് ഓടിക്കളിക്കുക അപ്പോഴൊക്കെ ചെയ്യുമ്പോൾ ഇത് ഞങ്ങൾ താഴെ വീണ് പൊട്ടാറുണ്ട്. പൊട്ടുമ്പോൾ ഞങ്ങൾ വീട്ടിൽ പോകുമ്പോൾ മരുന്ന് വെക്കും. അപ്പൊ ചില കുട്ടികൾക്ക് നല്ല പേടിയായി നീടോന്നൊക്കെ ഉണ്ടാവും. അപ്പൊ പണ്ട് കാലത്ത് അമ്മ അമ്മയുടെ അമ്മക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ് കമ്മ്യൂണിസ്റ്റ് പച്ച വെച്ചിട്ട് പണ്ട് കാലത്ത് മരുന്നില്ല സമയത്ത് കമ്മ്യൂണിസ്റ്റ് പച്ച വെച്ചിട്ട് പൊട്ടിയ ഭാഗത്ത് തേക്കുന്നായിരുന്നു പറയുണ്ടായിരുന്നത്.
ഇങ്ങോട്ട് കാണുന്നുണ്ടോ അതിനെ കേട്ടാ?
അപ്പൊ അതിനു വേണ്ടിയുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നേക്കണേ.
ഞങ്ങൾ ഇന്ന് സൈക്കിൾ ഓട്ടാൻ വന്നതാണ് കേട്ടോ.
അതിൻ്റെ ഒരു മതിലിമ്മ കമ്മ്യൂണിസ്റ്റ് പച്ച പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ അവിടെ നിന്ന് എടുത്ത് ഞങ്ങൾ വീഡിയോ ചെയ്യാണ്. പ്രാവശ്യം നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും അറിഞ്ഞൂടാ. സ്ലിച്ച് സൈക്കിൾ ഓട്ടാൻ പഠിപ്പിക്കുന്നതിന്റെ ഇടയിൽ രണ്ട് മൂന്നാല് പ്രാവശ്യം വീട് വലിയ പൊട്ടലുണ്ടായിരുന്നതായിരുന്നു കേട്ടോ.
ഞാന് ഈ എനിക്കിപ്പോ ഞാൻ പഠിച്ചു കഴിഞ്ഞു കേട്ടോ എല്ലാരും.
പോരാ ഇങ്ങനെ വെക്കണ്ടേന്ന് ഞാൻ കാണിച്ചതാ. ഞങ്ങൾ സാധാരണ ചെയ്യ വെള്ളമൊക്കെ നനച്ചിട്ട് ഇങ്ങനെ വെറുതെ വെക്കലല്ല കേട്ടോ. ഇതിങ്ങനെ മടക്കി ഇങ്ങനെ മടക്കി ഞാൻ കാണിച്ചതാ. ഇങ്ങനെ മടക്കിയിട്ട് അതപ്പം ഇങ്ങനെ മടക്കിയിട്ടുണ്ട്. സാധാരണ ഇതിൽ വെള്ളം ഒഴിക്കാൻ പറ്റില്ല. ഞാൻ നോക്കട്ടെ, വർക്കായില്ല. അതിന് വെള്ളം വേണട്ടോ. ഇത് എന്തൊക്കെയോ ഷേപ്പായിട്ട് മാറിയിട്ടുണ്ട്. ശ്ശെ, എന്തൊക്കെയോ ഷേപ്പായിട്ട് മാറിയിട്ടുണ്ട്. വെള്ളം വേണട്ടോ ഫ്രണ്ട്സ്. ഇപ്പൊ അതെ ഇത് വെള്ളം ചേർത്തിട്ട് ഇങ്ങനെ പിഴിഞ്ഞ് ഇങ്ങനെ ഉരച്ചൊരച്ച് പിഴിഞ്ഞിട്ട് അവിടെ വെച്ച് കൊടുത്താൽ മതി. വെക്കണമെന്നില്ല, വെള്ളം നീര് പറ്റിയിട്ട് അവിടെ വെച്ചാലും മതി, കുഴപ്പമില്ല. അപ്പൊ ഇന്നത്തെ ഇങ്ങനെ കുഞ്ഞു കുട്ടികളൊക്കെ വീണ് കുഞ്ഞു കുട്ടികൾക്ക് വീണ് നല്ല മുറിവുണ്ടാകുമ്പോഴൊക്കെ ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
ബൈ.